മഴ ശക്തമായതോടെ മാട്ടൂലിലെ മിക്ക റോഡുകളും വെള്ളത്തിലാണ്. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കാത്തതിനാൽ ബസ് ഉൾപ്പെടെ കടന്നുപോകുന്ന പ്രധാന റോഡുകളിൽ പോലും വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. തീരദേശ പഞ്ചായത്തായ മാട്ടൂലിൽ മഴ പെയ്തതോടെ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. പ്രധാന റോഡുകൾ ഉൾപ്പെടെ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. മാട്ടൂൽ ജസീന്ത റോഡരികിൽ പുറത്തുനിന്ന് വെള്ളം റോഡിലേക്ക് ഒഴുകി വരികയാണ്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമാകും. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിലെ ചെളിവെള്ളം തെറിച്ച പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർക്കും ദുരിതം സൃഷ്ടിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഓവുചാലുകളില്ലാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമാകുന്നത്. ചില സ്ഥലങ്ങളിൽ ഓവുചാലുകളിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ സൗകര്യവും ഒരുക്കിയിട്ടില്ല. കെട്ടിട നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതും മതിലുകൾ സ്ഥാപിക്കുന്നതും വയലുകൾ ഉൾപ്പെടെ മണ്ണിട്ട് മൂടിയതും എല്ലാം വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. ഇത്തരക്കാർക്കെതിരെ യാതൊരു നടപടിയും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വന്നാൽ ആളുകളുടെ ദേഹത്തേക്കാണ് വെള്ളം തെറിക്കുക. അത്രക്കും സ്പീഡിൽ വെള്ളം പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഇതിലേക്കൂടി ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ അപ്പുറം നേരെ പോകുന്ന ആ തോടൊക്കെ ബന്ധായതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
റോഡ് വയലിന്ന് ഇങ്ങേക്ക് കണ്ടത് റോഡിലേക്ക് കടന്നു വരുന്നു. അതുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ കടയിലെല്ലാം വെള്ളം കയറി.
വെള്ളക്കെട്ടൊഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Pazhayangadi.